തദ്ദേശ തിരഞ്ഞെടുപ്പിനൊരുങ്ങാൻ സിപിഐഎം. തിരഞ്ഞെടുപ്പിന് സജ്ജമാകാൻ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തീരുമാനമായി. ശില്പശാലകളും പൊതുയോഗങ്ങളും ഉൾപ്പെടെ സംഘടിപ്പിച്ച് തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് കടക്കാനാണ് തീരുമാനം. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നേട്ടം ഉണ്ടാകേണ്ടത് അനിവാര്യം എന്നാണ് സിപിഐഎം വിലയിരുത്തൽ. കേരളത്തിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക സെപ്റ്റംബർ 2 ചൊവ്വാഴ്ച കേരള തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പുതുതായി പുനർവിഭജിച്ച വാർഡുകളിലെ പോളിംഗ് സ്റ്റേഷനുകളെ അടിസ്ഥാനമാക്കിയാണ് പുതുക്കിയ പട്ടിക തയ്യാറാക്കിയത്. 2025 ജനുവരി 1-നോ അതിനു മുൻപോ 18 വയസ്സ് തികഞ്ഞവരാണ് യോഗ്യരായ വോട്ടർമാർ. അന്തിമ വോട്ടർ പട്ടിക പൊതുജനങ്ങളിലേക്ക് കമ്മീഷന്റെ വെബ്സൈറ്റുകളിലും അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, താലൂക്ക് ഓഫീസുകൾ, വില്ലേജ് ഓഫീസുകൾ എന്നിവിടങ്ങളിലും ലഭ്യമാണ്. അന്തിമ പട്ടിക തയ്യാറാക്കൽ വളരെ സൂക്ഷ്മമായ പ്രക്രിയയിലൂടെയാണെന്ന് എസ്ഇസി പറഞ്ഞു. ഓഗസ്റ്റ് 12 വരെ സമർപ്പിച്ച അപേക്ഷകളും എതിർപ്പുകളും ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ പരിശോധിക്കുകയും ഹിയറിംഗുകൾ നടത്തുകയും ആവശ്യമുള്ളിടത്തെല്ലാം തിരുത്തലുകൾ വരുത്തുകയും ചെയ്തു. അന്തിമ വോട്ടർ പട്ടിക നിലവിൽ വന്നതോടെ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന നിർണായക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി എസ്ഇസി ഒരു പ്രധാന നാഴികക്കല്ല് പിന്നിട്ടിരിക്കുന്നു. സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ പ്രധാന അജണ്ട തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളായിരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിരുന്നു. ഓണത്തിന്റെ ആരവങ്ങൾ കഴിഞ്ഞാലുടൻ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് കടക്കാനാണ് സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. ശില്പശാലകളും പൊതുപരിപാടികളുമൊക്കെയായി രാഷ്ട്രീയ രംഗം സജീവമാക്കാനാണ് തീരുമാനം. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളുമായി സിപിഐഎം ഒരു ഘട്ടം പൂർത്തിയാക്കി കഴിഞ്ഞു. ഡിസംബറിൽ തിരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്.